വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. പുനലൂർ കുര്യാട്ടുമല ഹൈടെക് ഫാമിലെ താൽക്കാലിക ജീവനക്കാരനാണ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. വെട്ടുത്തിട്ട സ്വദേശി അനീഷാണ് 11 കെവി വൈദ്യുത ലൈനിന് താഴെ കാട് വെട്ടിത്തെളിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്.
11 കെവിയുടെ അടുത്ത് നിന്നിട്ടുള്ള ഒരു പപ്പായ അതിനോട് വീഴാനുള്ള ചാൻസ് കണ്ടുകൊണ്ട് കക്ഷി അത് വെട്ടാനായിട്ട് പോയതാണ്. അപ്പൊ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു കയറൊക്കെ വെച്ച് അത് വലിച്ച് മാറ്റാമെന്നുള്ള പ്ലാനിൽ നിന്നിരുന്നാന്ന് തോന്നുന്നു. ആ സമയത്ത് പുള്ളി കയറി അത് വെട്ടിക്കളഞ്ഞു. അങ്ങനെ കൂടെയുള്ള ആൾക്കാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ സംഭവിച്ച അപ്പോൾ തന്നെ കക്ഷിയെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ഐസിയുവിൽ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ പൾസൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറുടെ ആവശ്യമുള്ള എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആൾ മരണപ്പെട്ടു. അതാണ് യഥാർത്ഥം സംഭവിച്ചത്.
കുര്യാട്ടുമല ഹൈടെക് ഫാമിലെ താൽക്കാലിക ജീവനക്കാരനാണ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. ഫാമിൽ കൂടി കടന്നുപോകുന്ന 11 കെവി വൈദ്യുത ലൈനിന് ചുവട്ടിലെ കാട് വെട്ടുന്നതിനിടെയാണ് വൈദ്യുതാഘാതമേറ്റത്. വെട്ടുത്തിട്ട ചീവോട് നിഷാനിവാസിൽ അനീഷാണ് മരിച്ചത്.
11 കെവിയിൽ മുട്ടുന്ന രീതിയിൽ നിൽക്കുന്ന ഓമമരം, മുട്ടുന്ന രീതിയിൽ നിൽക്കുന്ന ഓമമരം, അത് മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചുകൊണ്ട് കയറുമെടുത്ത് രണ്ട് സുഹൃത്തുക്കളെയും വിളിച്ച് കയറിയതാ. കയറിയ സമയത്ത് ഈ ഓമ പതുക്കെ ചരിഞ്ഞ് 11 കെവി മുട്ടി ഷോക്കടിച്ച് താഴെ വീണു.
കൂടെ ഉണ്ടായിരുന്നവര്?
കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും കൂടി എടുത്ത് വണ്ടിക്ക്. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ മാറിയിരിക്കുമായിരുന്നു.
ഈ 11 കെവി, ഒരു ഓമമരം 11 കെവി മുട്ടുക പറഞ്ഞാൽ അത്രയ്ക്ക് താഴ്ന്നു കിടക്കുവാണോ ഈ
ആ, അവിടെ ഇച്ചിരി ലോങ്ങിൽ ഇട്ടേക്കുക. കാരണം ഒരു നമ്മുടെ പേപ്പർ മില്ലിലേക്ക് ലൈൻ കൊടുത്തേക്കുക. അത് അവിടെ ഇച്ചിരി താന്നാ കിടക്കുന്നത്.
ഇനി ആ സൈഡിൽ ഇങ്ങനെ മരങ്ങൾ ചാഞ്ഞ് നിൽക്കും?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. മരങ്ങളൊക്കെ ഇഷ്ടം പോലെ.
11 കെവി വൈദ്യുത ലൈന് ചുവട്ടിലുള്ള ഓമമരം മുറിക്കുന്നതിനിടെയാണ് വൈദ്യുതാഘാതമേറ്റത്. ഉടൻ തന്നെ പുനലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
അവിടെ എല്ലാ തൊഴിലാളികളെയും സൂപ്രണ്ടിന്റെ അറിവോടുകൂടി ദിവസം ഡ്യൂട്ടിക്ക് വിടുകയും അതനുസരിച്ചുള്ള ജോലികളാണ് ചെയ്യുന്നത്. ഡ്യൂട്ടിക്ക് വിടാതെ സ്വന്തം നിലയ്ക്ക് ഒരാൾക്ക് ഡ്യൂട്ടി ചെയ്യാനും പറ്റത്തില്ല. ഈ രീതിയിലാണ്. പിന്നെ അവിടെ കാട് വളർന്നു നിൽക്കുകയാണ്, ഓമ ചാഞ്ഞിരിക്കുക. ഓമയിലം കണ്ട് പിടിച്ച വഴിക്കാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ലൈൻ കമ്പി താഴ്ന്നു നിൽക്കുവാണോ അവിടെ?
അല്ല, ലൈൻ കമ്പി ഉയർന്നു നിൽക്കുക. കാട് കുറെ കയറി.
ഓമമരത്തിന് സാധാരണ പൊക്കമുണ്ടല്ലോ ഒരു.
അല്ല, ഈ ലൈൻ പിന്നെ ഇതിന്റെ ക്രോസ് ചെയ്ത് വരിക. പിന്നെ നമ്മുടെ തോട്, പിന്നെ ആറ് ക്രോസ് ചെയ്ത് വരിക. അപ്പോൾ ക്രോസ് ചെയ്ത് വരുന്നതനുസരിച്ച് നമ്മുടെ ഈ ഹൈടെക് ഫാം ഉയരമുണ്ട്. അങ്ങനെ വരുമ്പോൾ കുറച്ച് താഴ്ചയുണ്ട്.
ഇനിയും മരങ്ങൾ അതേപോലെ അവിടെ നിൽപ്പുണ്ടോ?
മരം ചെറിയ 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 മരങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇൻഫോം ചെയ്യാതെ അവർ വന്നത് ചെയ്യത്തുമില്ല. ഇപ്പം നമ്മളാണ് ചെയ്യേണ്ടത്.
പുനലൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Punalur.